നമസ്കാരം. അന്നും ഇന്നും തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന manju warrier വിവാഹത്തോടെ സിനിമാഭിനയം അവസാനിപ്പിച്ചു. ഒരു സൂപ്പർ സ്റ്റാറുകളുടെ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന് manju warrier. ശക്തമായ നിരവധി സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാള സിനിമയിൽ സ്വന്തം സ്ഥാനം നിർണയിച്ചു കഴിഞ്ഞിരുന്നു manju warrier അന്ന്. ഇടക്കാലത്ത് സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവായിരുന്നു manju warrier നടത്തിയത്. സിനിമ പോലൊരു ലോകത്ത് 4 പതിറ്റാണ്ടോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അഭിനയത്തിൽ മാത്രമല്ല ഫിറ്റ്നസിലും പുലിയാണെന്ന് തെളിയിച്ച താരത്തിന്റെ സഞ്ചാരം താൻ ആഗ്രഹിച്ച ജീവിതം നയിച്ചുകൊണ്ടാണ്. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു ആരാധകർക്കിടയിൽ എത്തിയത്. എല്ലാം ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരു സാധാരണ ചിട്ടിക്കമ്പനി ജീവനക്കാരനായിരുന്ന മാധവൻ എന്ന മനുഷ്യന്റെ മകളായി പിറന്ന് ഇന്ന് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം തമിഴിലും അടിച്ചു കയറി വരികയാണ് manju warrier. തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും മഞ്ജു പരമാവധി സജീവമാകാറുണ്ട്. ഇഷ്ടമുള്ള ഒരു കാര്യം കണ്ടാൽ ലൈക്ക് അടിക്കാതെ പോകില്ല മഞ്ജു. അത് ചിലപ്പോൾ പ്രിയപ്പെട്ടവരുടെ പോസ്റ്റാകാം, രസമുള്ള ഒരു തമാശയാകാം. ഇപ്പോൾ മഞ്ജു ലൈക്ക് അടിച്ച ചിത്രങ്ങൾ ഒന്നിലുള്ളത് പുഴക്കരയിൽ ദർശനം നൽകുന്ന സ്വാമിയാണ്. ധ്യാനനിപുണനായി ഇരിക്കുകയാണ് അദ്ദേഹം. പുഴക്കരയിലെ ദർശനത്തിന് പ്രത്യേകം സമയവും നിശ്ചയിച്ചിട്ടുണ്ട്. സ്വാമിയെ കണ്ടാൽ manju വാര്യരുടെ അതേ ഛായ. ധ്യാനനിപുണനായി ഇരിക്കുകയാണ് അദ്ദേഹം. പുഴക്കരയിലെ ദർശനത്തിന് പ്രത്യേകം സമയവും നിശ്ചയമുണ്ട്. രാവിലെ 10:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സമയം. ഇതിനിടെ ഉച്ചയൂണിന് 12:30 മുതൽ 3 മണി വരെ ലഞ്ച് ബ്രേക്ക് കൂടിയുണ്ട്. ബ്രേക്ക് ആണല്ലോ കൂടുതലെന്ന് ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നു. ആരാണെന്ന് മനസ്സിലായില്ലേ? കക്ഷി മഞ്ജുവിന്റെ സ്വന്തം ജ്യേഷ്ഠൻ മധു വാര്യരാണ്. ജീൻസും ടീഷർട്ടും ധരിച്ച് പുഴക്കരയിലിരുന്ന് ധ്യാനിക്കുന്ന തന്റെ ചിത്രവുമായാണ് മധു വാര്യരുടെ വരവ്. ദർശനത്തിനായി ക്യൂ പാലിക്കുക. ദർശന സമയം രാവിലെ 10:30 മുതൽ വൈകുന്നേരം 5:30 എന്നാണ് ക്യാപ്ഷൻ. സ്വാമി മധുവാനന്ദ തിരുവടികൾ, നിങ്ങൾ അവിടെ ഇരിക്ക്, ഞാൻ ദർശനത്തിനുള്ള ആളുകളെ സെറ്റാക്കിയിട്ട് വരാം എന്നെല്ലാം രസകരമായ കമന്റുകളും വായിക്കാം. മഞ്ജുവിന് പിന്നാലെ സഹോദരങ്ങളും മലയാള സിനിമയിൽ പ്രവേശിച്ചിരുന്നു. നടനായും സംവിധായകനുമായുമെല്ലാം മധു വാര്യർ സിനിമയിൽ പല റോളുകളിലും നിറഞ്ഞു. സ്കൂൾ കലോത്സവ വേദികളിൽ നിന്നും കലാതിലകപ്പട്ടം സ്വന്തമാക്കിയ manju warrier സല്ലാപം സിനിമയിൽ ആദ്യമായി നായികാവേഷം ചെയ്തു. മഞ്ജു സിനിമയിൽ നിന്നും ആദ്യ പകുതി അവസാനിപ്പിച്ചു പിന്മാറിയ ശേഷമാണ് ചേട്ടൻ മധു അഭിനയ രംഗത്ത് കടക്കുന്നത്. കൂട്ടത്തിൽ മായാമോഹിനി എന്ന സിനിമയിൽ മധു വാര്യർ നിർമ്മാതാവ് കൂടിയാണ്. ഇതിൽ ഒരു IPS ഓഫീസറുടെ വേഷം ചെയ്തു. അതിനുശേഷം ഒരു പതിറ്റാണ്ടോളം മധു വാര്യർ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. 2022 manju warrier നായികയായ ലളിതം സുന്ദരം എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടായിരുന്നു മടക്കം. സഹോദരങ്ങളായ മഞ്ജുവും മധുവും ആദ്യമായി ഒന്നിച്ച ചിത്രം എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ സിനിമയ്ക്ക്. അതിനുശേഷം മധു വാര്യർ പുതിയ ചിത്രങ്ങൾ ഏതും പ്രഖ്യാപിച്ചിട്ടുമില്ല. മഞ്ജു ഇന്ന് തിരക്കുള്ള ഒരു താരമാണ്. സ്വന്തം കഴിവിൽ അപാരമായ കോൺഫിഡൻസ് ഉണ്ടായിരുന്ന അവർക്ക് ദിലീപുമായി ബന്ധം വേർപ്പെടുത്തിയ ശേഷം സിനിമയിലെ രണ്ടാം വരവോടുകൂടിയാണ് അവർ ഇന്ന് കാണുന്നതെല്ലാം സമ്പാദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ യഥാർത്ഥ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമായി മഞ്ജു വാര്യർ വിലയിരുത്തപ്പെടുന്നത്. പുരുഷ വിദ്വേഷത്തിന്റെ ടോക്സിക് ഫെമിനിസ്റ്റ് അല്ല, ആരോടും വെറുപ്പില്ലാത്ത ഹ്യൂമനിസത്തിന്റെ മാതൃകയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. നൃത്തം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വീട്ടമ്മയിൽ ഒതുങ്ങിപ്പോയ ജീവിതമായിരുന്നു അമ്മയുടേതെന്ന് മഞ്ജു പലപ്പോഴായി പറഞ്ഞിരുന്നു. തനിക്കും ആ ഗതി ഉണ്ടാകരുതെന്ന് മഞ്ജു ആഗ്രഹിച്ചു. ഗുരുവായൂരിലെ ഒരു ഡാൻസ് പരിപാടിയുടെ കാര്യത്തോടെയാണ് മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ പിണക്കം ഉടലെടുത്തതെന്ന് സഹോദരൻ അനൂപിന്റെ ശബ്ദരേഖ അടക്കം പുറത്തു വന്നിരുന്നു. നല്ല ഓഫർ വന്നാൽ താൻ ഡാൻസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മഞ്ജു പറഞ്ഞതിനെ ദിലീപ് എതിർത്തതോടെയാണ് അവർ തമ്മിൽ അകൽച്ച രൂക്ഷമായത്. ഒടുവിൽ 14 വർഷങ്ങൾക്ക് ശേഷം 2012 ഒക്ടോബർ 24-നാണ് മഞ്ജു വാര്യർ വീണ്ടും അരങ്ങിലെത്തിയത്.